والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين أما بعد. ഏറ്റവും ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാരെ, കാരണവന്മാരെ, സഹോദര സഹോദരിമാരെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഈ ഒരുമിച്ച് കൂടിയ മജ്ലിസ് അല്ലാഹു നമ്മളിൽ നിന്ന് കബൂലാക്കി തരുമാറാകട്ടെ, അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. എല്ലാ പ്രയാസങ്ങളെ തൊട്ടും റബ്ബ് നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, കൂടുതൽ പ്രസംഗിക്കുകയല്ല, ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ. നമ്മളൊക്കെ ഇങ്ങനെ ഒരുമിച്ച് കൂടുമ്പോ, സ്ത്രീകളെല്ലാവരും ഒരുമിച്ച് കൂടുമ്പോ എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞ് പറയുക എന്നുള്ളത് അത് നമുക്കൊരു ആവശ്യമാണ്. നമ്മുടെ സദുസ്താദ് ഇടപെടും. അതിന്റെ മുമ്പ് പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മളുടെ ഈ മഹ്ളറത്തുൽ ബദരിയയിലേക്ക് ചീരണി നൽകിയത് നമ്മൾ നേർച്ച തുടങ്ങിയ അന്ന് മുതൽ സാധാരണ പറയുന്നത് പോലെ തന്നെ നേർച്ചയിലേക്ക് നല്ലൊരു സംഖ്യ തരുന്ന ഒരാളാണ് എന്റെ പ്രിയ സുഹൃത്ത് മുസ്തഫ രണ്ടത്താണി. ആ സുഹൃത്തിന്റെ ഉപ്പ മരണപ്പെട്ട ആണ്ടിന്റെ മാസം കൂടെയാണ്. മിനിഞ്ഞാന്നായിരുന്നു ആ ദിവസം. ഞാൻ ആ വീട്ടിൽ പോയിരുന്നു. അപ്പോ ഞാനിങ്ങനെ നമ്മുടെ മഹ്ളറത്തുൽ ബദരിയയുടെ കാര്യം പറഞ്ഞപ്പോ ഇൻഷാ അല്ലാഹ് ആ മഹ്ളറത്തുൽ ബദരിയയിലേക്കുള്ള ചീരണി അത് എന്റെ ഉപ്പയുടെ വക, ഉപ്പയുടെ പേരിൽ നിങ്ങൾ വാങ്ങിക്കോളി, എന്റെ ഉപ്പക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ പ്രിയ സുഹൃത്തിന്റെ ഉപ്പയുടെ ഖബർ അല്ലാഹു വെളിച്ചമാക്കി കൊടുക്കുമാറാകട്ടെ. വല്ല പ്രയാസങ്ങളും ഉണ്ടെങ്കിൽ എല്ലാ പ്രയാസങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല നീക്കി കൊടുക്കുമാറാകട്ടെ. അവരുടെ ഉമ്മക്ക് അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ കുടുംബത്തിന് അല്ലാഹു ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ദുആയിൽ ഉസ്താദ് പ്രത്യേകിച്ച് ചേർക്കുമെന്നും കൂടെ പിന്നെ ഉണർത്തുകയാണ്. പിന്നെ വേറെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ അൽഹംദുലില്ലാഹ് നമ്മുടെ കുട്ടികളൊക്കെ എല്ലാവരും ഏതാണ്ട് നമ്മുടെ കുട്ടികളൊക്കെ മദ്രസയിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ അൽഹംദുലില്ലാഹ് നമ്മുടെ മഹ്ളറത്തുൽ ബദരിയയിൽ പങ്കെടുക്കുന്നുണ്ട്. അത് കാണുമ്പോൾ തന്നെ വല്ലാത്തൊരു സന്തോഷം. പിന്നെ കുട്ടികളാകുമ്പോ കുറച്ച് ഒച്ചയും ഉണ്ടാവും, അത് സ്വാഭാവികമാണ്. ശബ്ദം ഉണ്ടാകുക എന്നുള്ളത് കുട്ടികളാകുമ്പോ അത് നിർബന്ധമാണ്. കുട്ടികളോട് എത്ര അടങ്ങിയിരിക്കാൻ പറഞ്ഞാലും അഞ്ച് മിനിറ്റിന്റെ ഉള്ളിൽ പിന്നെ അത് മറന്നിട്ടുണ്ടാവും.
അഞ്ചു മിനിറ്റ് അവർക്ക് അടങ്ങിയിരിക്കാൻ കഴിയുള്ളൂ. പിന്നെ അഞ്ചു മിനിറ്റ് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ എന്ത് ചെയ്യണം? പറയണം. അങ്ങനെയാണ് കുട്ടികളുടെ അവസ്ഥ. ചില ആളുകൾ പറയുന്നു, എന്റെ കുട്ടി എന്തോ ഒരു അച്ചടക്കാണ്. എന്താണ് അച്ചടക്കം? ഞാൻ രാവിലെ എന്റെ കുട്ടീനെ സ്കൂൾക്ക് പറഞ്ഞയച്ചപ്പോ നല്ല രൂപത്തിൽ മുടിയൊക്കെ ചീകി കൊടുത്ത് ഇൻസൈഡ് ചെയ്ത് കൊടുത്ത് യൂണിഫോം ഒക്കെ നല്ല രൂപത്തിൽ ധരിപ്പിച്ച് എന്റെ കുട്ടിയെ സ്കൂളിലേക്ക് പറഞ്ഞയച്ച് കുട്ടി വന്നപ്പോ ആ കുട്ടിയുടെ മുടിയും അതുപോലെ യൂണിഫോമിന്റെ ഇൻസൈഡ് പോലും ഒന്നും കേട് വന്നിട്ടില്ല, അതുപോലെ കേട്ട് വന്നിട്ട് എന്തോ ഒരു വൃത്തിയാണ് എന്റെ കുട്ടിക്ക്. പോകുമ്പോഴും അതുപോലെ തന്നെ വന്നപ്പോഴും അങ്ങനെ തന്നെയാണ് എന്ന് ചില ആളുകൾ പറയുന്നത് കേൾക്കാം. അതിന്റെ അർത്ഥം ആ കുട്ടിന്റെ ബുദ്ധി വികസിക്കുന്നില്ല എന്നുള്ളതാണ്. ശാസ്ത്രം കണ്ടെത്തിയത് അങ്ങനത്തെ കുട്ടിയുടെ ബുദ്ധി വികസിക്കുന്നില്ല എന്നുള്ളതാണ്. കുട്ടിയെ വീട്ടിൽ നിന്ന് പറഞ്ഞയക്കുമ്പോ മുടിയൊക്കെ നല്ല രൂപത്തിൽ ചീകി ഇൻസൈഡൊക്കെ ചെയ്ത് ഷൂ ഒക്കെ ധരിപ്പിച്ച് പറഞ്ഞയച്ച് കുട്ടി വീട്ടിലേക്ക് വരുമ്പോ ഒരു ആവമാന മാതിരി വരിക, അഥവാ മുടിയൊക്കെ ചീകി ആകെ പാറി പറന്ന് ഇൻസൈഡൊക്കെ കേടുന്ന് മൂട്ടിലൊരു കൊട്ട മണ്ണും കൊണ്ട് വരുന്ന ആ കുട്ടിയുടെ ബുദ്ധിയാണ് വികസിക്കുന്നത് എന്നാണ് ശാസ്ത്രം കണ്ടെത്തിയിട്ടുള്ളത്. കാരണം അങ്ങനത്തെ കുട്ടികൾക്ക് അങ്ങനെ ഓടിക്കളിക്കുന്ന, അങ്ങനെ എല്ലാ ഈ വിഷയങ്ങളിലും ഇടപെട്ടുകൊണ്ടിരിക്കുന്ന കുട്ടികളുടെ ബുദ്ധികൾ വികസിച്ചുകൊണ്ടിരിക്കുമെന്നാണ് ശാസ്ത്രം കണ്ടെത്തിയതായ വിഷയങ്ങളൊക്കെ നാം എല്ലാവരും എന്നെക്കാൾ കൂടുതൽ അറിയുന്നവരാണ് ഈ വിഷയത്തിൽ നിങ്ങളെല്ലാവരും. എന്റെ പ്രിയപ്പെട്ടവരെ, അപ്പൊ കുട്ടികളാകുമ്പോ നല്ല കളിയും നല്ല രൂപത്തിൽ നല്ലോണം പന്തളിക്കാൻ പോണം കുട്ടികൾ. അസറിന് ശേഷം നല്ല രൂപത്തിൽ പന്തളിക്കാൻ പോണം, എന്നാൽ നല്ല ഉറക്കം കിട്ടും. വൈകുന്നേരം എന്നാ പിന്നെ എന്ത് ചെയ്യും? രണ്ടു പറ്റ് ചോറ് കഴിച്ചാൽ വേഗം എന്ത് ചെയ്യും? ഉറങ്ങാൻ നോക്കും. കളിക്കാൻ പോകാത്ത കുട്ടികൾക്ക് ഒരിക്കലും ഉറക്കം വരില്ല. കാരണം എന്താ? ഈ ഫോണിൽ മാത്രം ഒഴുകും. ഫോണിൽ ഉമ്മാന്റെ ഫോണ് കഴിഞ്ഞാ വാപ്പാന്റെ ഫോൺ, വാപ്പാന്റെ ഫോൺ കഴിഞ്ഞാ വല്യമ്മാന്റെ ഫോണ്, ഇങ്ങനെ കുട്ടികളുടെ കയ്യിൽ എപ്പോഴും ഫോണായിരിക്കും ഉണ്ടാവുക. കുട്ടിക്ക് ഫോണിനൊരു ഒഴിവുണ്ടാവില്ല. ആ സമയത്ത് ആ കുട്ടിക്കാണെങ്കിലോ രാത്രിയായ ഉറക്കം വരില്ല. കാരണം കുട്ടിയുടെ ശരീരത്തിനൊരു ക്ഷീണം സംഭവിച്ചിട്ടില്ല. അങ്ങനത്തെ കുട്ടികൾക്ക് ഉറക്കം വരില്ല. ആ സമയത്ത് അസറിന് ശേഷം നല്ലോണം ഓടിക്കളിക്കുന്ന ആ കുട്ടികളാണെങ്കിൽ മഗ്‌രിബിക്ക് വീട്ടിലെത്തി ഒന്ന് കുളിച്ച് ഒരു യാസീനോദി നിസ്കാരമൊക്കെ കഴിഞ്ഞൊരു യാസീനോദി മദ്രസയിലെ ബുക്ക് ഇങ്ങനെ വായിക്കുന്ന സമയത്ത് കുട്ടിക്ക് ഇങ്ങനെ ഉറക്കം വരൽ തുടങ്ങും. കാരണം എന്തേ? നല്ലവണ്ണം കളിച്ചതായതുകൊണ്ട് കുട്ടിയുടെ ശരീരം നല്ല ക്ഷീണിച്ചു. അങ്ങനെ കളിക്കുമ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യാം, എല്ലാ കാര്യങ്ങളിലും നമ്മുടെ എല്ലാ കാര്യം കളിയും ഒക്കെ ഈ പെട്ട തന്നെയാണ്. ഇൻഷാ അള്ളാഹ് അതൊക്കെ നമ്മൾ വളരെയധികം ശ്രദ്ധിച്ചുകൊണ്ട് നല്ല രൂപത്തിലായി പോകണം. അതുപോലെ തന്നെ മുടി വെട്ടണ പോലെ അതൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, ചില ആൾക്കാർ കാണാം ആവമാന മാതിരി മുടി വെട്ടിച്ചിട്ടുണ്ടാവും. എന്നിട്ട് ചിലപ്പോ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ കുട്ടിയോട് ഹിന്ദിയിൽ സംസാരിക്കേണ്ടി വരും. ഇത് മലയാളിയാണോ പിന്നെ യു പി കാരനാണോ എന്നറിയാത്ത കോലത്തിലായിരിക്കും മുടിയൊക്കെ വെച്ചിട്ടുണ്ടാകുക. അക്കോലത്തിൽ നമ്മളെ മദ്രസയിൽ നിന്ന് പഠിച്ച പൂർവ്വ വിദ്യാർത്ഥികളായ കുട്ടികളെ ചിലത് ഒക്കെ ഈ സി എം നേർച്ചന്റെ അന്ന് കണ്ടപ്പോ അന്ന് കണ്ടതും ഇന്ന് കണ്ടതും പല രൂപത്തിലാണ്. അതൊക്കെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം ഇൻഷാ അള്ളാഹ്. അതിനൊന്നും നമ്മൾ മാതാപിതാക്കന്മാരെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്ന് നമ്മൾ സ്വയമായി കൊണ്ട് നിയന്ത്രിച്ചുകൊണ്ടിരിക്കുകയാണ്.
അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നല്ല രൂപത്തിൽ നടക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റാഹത്തും സന്തോഷവും അള്ളാഹു തആല നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് നമ്മുടെ പരിപാടി നമ്മുടെ പരിപാടിക്ക് നേതൃത്വം നൽകിയ നമ്മുടെ സദർ ഉസ്താദ്, അതുപോലെ തന്നെ ഏഹ്, അൽ ഹസനി ഉസ്താദ്, സഅദി ഉസ്താദ്, മുജീബ് റഹ്മാൻ സഖാഫി, അതുപോലെ കുഞ്ഞനാജി, കുഞ്ഞഹമ്മദാജി, ഇതുപോലെ ഒരുപാട് ആളുകൾ ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത്, അതുപോലെ നമ്മുടെ സഅദി ഉസ്താദ്, എല്ലാവർക്കും അള്ളാഹു ബറക്കത്തും റഹ്മത്തും നൽകുമാറാകട്ടെ എന്ന് ഏഹ്, സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.